Hi all, welcome to Cric Arena. അടിക്ക് തിരിച്ചടി, India അതേ നാണയത്തിൽ തിരിച്ചടിച്ചിരിക്കുന്നു. Australia യുടെ നിർണായകമായ നാല് വിക്കറ്റുകളാണ് ഇന്നത്തെ ആദ്യ സെഷനിൽ തന്നെ India പിഴുതെടുത്തിട്ടുള്ളത്. Australia ക്ക് അഞ്ച് വിക്കറ്റുകൾ നഷ്ടമായി കഴിഞ്ഞു. ഇരുപത്തി ഒൻപത് ഓവറുകൾ പിന്നിടുമ്പോൾ നൂറ്റിയൊന്ന് റൺസാണ് Australia എടുത്തിട്ടുള്ളത്. നിലവിൽ എൺപത്തിനാല് റൺസിനാണ് അവർ പിറകിൽ നിൽക്കുന്നത്. നമ്മൾ പറഞ്ഞു വരുന്നത് India യും Australia യും തമ്മിലുള്ള B G T സീരീസിലെ അവസാനത്തെ ടെസ്റ്റ് മത്സരത്തിന്റെ രണ്ടാമത്തെ ദിവസത്തെക്കുറിച്ചാണ്. ഇന്നലെ Australia ക്ക് ആദ്യ വിക്കറ്റ് നഷ്ടമായിരുന്നു. ഇന്ന് തുടരെ തുടരെ അവർക്ക് വിക്കറ്റുകൾ നഷ്ടമായി എന്നുള്ളതാണ്. ഇന്നലെ തന്നെ ഉസ്മാൻ ഖവാജ പുറത്തായിരുന്നു. അതുപോലെ തന്നെ മാർനസ് ലബുഷൈനെ പുറത്താക്കാൻ ക്യാപ്റ്റൻ Bumrah ക്ക് കഴിഞ്ഞു. അദ്ദേഹം പന്തിന്റെ കൈകളിലാണ് അവസാനിച്ചത്. അതുപോലെ തന്നെ ട്രാവിസ് ഹെഡിനെ ഇത്തവണ പറഞ്ഞയച്ചത് Siraj ആണ്. കേവലം നാല് റൺസ് മാത്രമാണ് ഹെഡിന് എടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ലബുഷൈൻ രണ്ട് റൺസിനായിരുന്നു പുറത്തായിരുന്നത്. പിന്നീട് സ്മിത്തും അതുപോലെ തന്നെ വെബ്സ്റ്ററും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ടുണ്ടായിരുന്നു. അതിനു മുൻപ് സാം കോൺസ്റ്റസിനെ പുറത്താക്കാൻ India ക്ക് കഴിഞ്ഞിരുന്നു. Siraj ആണ് കോൺസ്റ്റസിനെ പുറത്താക്കിയിട്ടുള്ളത്. മുപ്പത്തിയെട്ട് പന്തുകളിൽ നിന്ന് ഇരുപത്തിമൂന്ന് റൺസാണ് കോൺസ്റ്റസ് എടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് സ്മിത്തും വെബ്സ്റ്ററും തമ്മിലുള്ള ഒരു പാർട്ണർഷിപ്പ് വന്നത്. അത് ഒരൽപ്പം പേടിപ്പെടുത്തുന്നതായിരുന്നു. പക്ഷേ സ്മിത്തിനെ പുറത്താക്കാൻ പ്രസിദ്ധ് കൃഷ്ണയ്ക്ക് കഴിഞ്ഞു. അൻപത്തിയേഴ് പന്തുകളിൽ നിന്ന് മുപ്പത്തിമൂന്ന് റൺസ് എടുത്തുകൊണ്ടാണ് സ്റ്റീവൻ സ്മിത്ത് മടങ്ങിയിട്ടുള്ളത്. വെബ്സ്റ്റർ ഇപ്പോഴും ക്രീസിൽ തുടരുന്നുണ്ട്, അരങ്ങേറ്റക്കാരനാണ്. നാൽപ്പത്തിയൊൻപത് പന്തുകളിൽ നിന്ന് ഇരുപത്തിയെട്ട് റൺസാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അദ്ദേഹത്തോടൊപ്പം അലക്സ് കാരി ഉണ്ട്. ഒൻപത് പന്തുകളിൽ നിന്ന് നാല് റൺസ് അദ്ദേഹം എടുത്തു. അങ്ങനെ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിയൊന്ന് റൺസാണ് Australia ഇപ്പോൾ എടുത്തിട്ടുള്ളത്. India യുടെ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ Bumrah രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തി. Siraj ഇന്റെ ദിവസമായിരുന്നു ഇന്ന്. രണ്ട് നിർണായകമായ വിക്കറ്റുകൾ വീഴ്ത്തിയത് മുഹമ്മദ് Siraj ആണ്. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ India ക്ക് ബ്രേക്ക് ത്രൂ നൽകിയത് പ്രസിദ്ധ് കൃഷ്ണയാണ്. അദ്ദേഹമാണ് സ്മിത്തിന്റെ ആ ഒരു വിക്കറ്റ് വീഴ്ത്തിയത്. ഏതായാലും India അതേ നാണയത്തിൽ തിരിച്ചടിച്ചു എന്ന് തന്നെ നമുക്കിപ്പോൾ പറയേണ്ടി വരും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.